ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും നീട്ടിക്കൊണ്ട് ദുആയിരുന്നു. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആ ദുആക്കുത്തരമെന്നോണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുന്നൊരു പൊൻകുഞ്ഞിന് അള്ളാഹു തആല അവിടുന്ന് ജന്മം കൊടുക്കുകയാണ്. മഹദിയായ ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയിലൂടെ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു തആല കൊടുത്തു. അങ്ങനെ പ്രിയപ്പെട്ട പുന്നാര മകന്റെ ചിരിയും പൊന്നുമകന്റെ ഓരോ കാര്യങ്ങളും കളിയും ചിരിയും എല്ലാം കണ്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഇങ്ങനെ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ ഒരു പരീക്ഷണം, അടുത്ത ഒരു പരീക്ഷണം കൂടി കടന്നു വരികയാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് പരീക്ഷണം കടന്നു വന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു വട്ടമല്ല പല പ്രാവശ്യം ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. സ്വന്തം മകനെ ബലിയെറുക്കണമെന്നുള്ള കിനാവിങ്ങനെ കാണുമ്പോൾ പടച്ച റബ്ബേ, അല്ലാഹു തആല കൊടുത്തു പോയൊരു മകനാണ്. ജീവിതത്തിൽ സന്തോഷത്തോടെ, ജീവിതത്തിൽ ആനന്ദത്തോടെ അള്ളാഹു കൊടുത്തുപോയ മകനാണ്. ആ പ്രിയപ്പെട്ട പുന്നാര മകനെ ബലിയെറുക്കാനായി പറയുകയാണോ? സുബ്ഹാനല്ലാഹ്. ഉടൻ തന്നെ അവിടുന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, ഇത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ഇതിനു മുമ്പ് ഒന്നാമത്തൊരു പരീക്ഷണം കടന്നു വന്നു. മക്കളില്ലായിരുന്നു, അള്ളാഹു മക്കളെ കൊടുത്തു. രണ്ടാമത്തതാ കുഞ്ഞു പൈതലിനെയും ഹാജറാ ബീവി റളിയല്ലാഹു അൻഹയും, ഞാൻ ഇതിന്റെ ഇടയിൽ പറയാൻ വിട്ടുപോയതാണ്. ഹാജറാ ബീവി റളിയല്ലാഹു തആല അൻഹയെയും അവിടെ ആരോരുമില്ലാത്ത വിജനമായ പ്രദേശത്ത് കൊണ്ടാക്കാൻ പറഞ്ഞു. പടച്ചവനെ കണ്ട് കൊതി പോലും മാറിയിട്ടില്ല, സ്നേഹം കൊടുത്തിട്ട് അവിടെ നിന്ന് മാറിയിട്ടില്ല, ആനന്ദം കൊടുത്തിട്ട് മാറിയിട്ടില്ല. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പടച്ചവന്റെ തീരുമാനം അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. അതവിടുന്നതാ അനുസരിച്ചു കൊണ്ട് കടന്നു പോവുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കുഞ്ഞുമകനെയും അതുപോലെ ഹാജറാ ബീവി റളിയല്ലാഹു അൻഹയും ആരോരുമില്ലാത്ത വിജനമായ പ്രദേശത്ത് കൊണ്ടുവന്നാക്കി. അവിടുന്ന് റബ്ബേ അവിടുന്ന് തിരിച്ചു നടക്കുകയാണ്, അവിടുന്ന് തിരിച്ചു നടക്കുകയാണ്. പ്രവാസികളായ എത്രയോ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എയർപോർട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പാസെല്ലാം കിട്ടി അകത്തേക്കൊന്ന് കയറിയാൽ തിരിഞ്ഞു നോക്കാറുണ്ട് സ്വന്തം മക്കളുടെ പൂമുഖത്തേക്ക്. ഇനി ഒരു കൊല്ലമോ 2 കൊല്ലമോ കഴിഞ്ഞിട്ടാണ് തിരിച്ച് നാട്ടിലേക്ക് വരാനുള്ളത്. ഇനി എത്ര നാളുകൾ കഴിയണം, എത്ര മാസങ്ങൾ കഴിയണം? 24 മാസം കഴിയണ്ടേ 2 കൊല്ലത്തിന് വേണ്ടി? അങ്ങനെ കാതോർത്തുകൊണ്ട് കാത്തിരിക്കണ്ടേ? മക്കളുടെ ഫോട്ടോ എടുത്ത് വെച്ചുകൊണ്ട് ചുടുമുത്തം കൊടുക്കണ്ടേ? സുബ്ഹാനല്ലാഹ്.
വേദനയോടെ, സങ്കടത്തോടെ, ബുദ്ധിമുട്ടോടെ, കണ്ണുനീരോട് കൂടിയിട്ട് അവിടെ നിന്ന് കടന്നുപോയ എത്രയോ പ്രിയപ്പെട്ട പ്രവാസികളുണ്ട്. അള്ളാഹുവേ, പടച്ച റബ്ബേ, കരുണക്കടലായ തമ്പുരാനെ, നാട്ടിൽ എല്ലാവരും സന്തോഷത്തോടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോ പാവപ്പെട്ട പ്രവാസികള് മക്കള് നല്ല മക്കളരികിലില്ലാതെ, ഭാര്യ അരികത്തില്ലാതെ, കൂട്ടുകുടുംബാദികൾ അരികത്തില്ലാതെ, പ്രിയപ്പെട്ടവരരികത്തില്ലാതെ പ്രവാസ ലോകത്തവരൊറ്റക്കാണ്. അള്ളാഹുവേ, പാവപ്പെട്ട പ്രവാസികളുടെ ജോലികളിൽ നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ഖൈർ കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ. ഇതുപോലെ മക്കളെ വിട്ടുപോവുകയാണ്. അതേപോലെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കുഞ്ഞു മകനാകുന്ന ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹ് നബി അല്ലാഹ് ഖലീലുല്ലാഹ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം കുഞ്ഞു മകനാകുന്ന ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ അവിടുന്ന് കൊണ്ടുവരികയാണ്. പ്രിയപ്പെട്ട ഹാജറ ബീവിയെയും കൊണ്ടുവരികയാണ്. അല്ലാഹുവേ, അവിടുന്ന് റബ്ബിന്റെ വല്ലാത്ത പരീക്ഷണമാണ് ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ. കുഞ്ഞുമകനെയും ഭാര്യയെയും അവിടുന്ന് തനിച്ചാക്കിയിട്ട് കടന്നു പോകുമ്പോ ഇബ്രാഹിം നബി വല്ലാതെ വിഷമത്തിലാണ്. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയാണ്. ആ തീരുമാനത്തിനെ മറികടക്കാൻ കഴിയില്ലല്ലോ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം എങ്ങനെ കടന്നുപോയി. റബ്ബിന്റെ തീരുമാനം വന്ന് ഇബ്രാഹിം അവിടുന്ന് വിളിച്ചോ, സ്വന്തം മകനെയും അതുപോലെ ഭാര്യ ഹാജറ ബീവിയെയും വിളിച്ചോ എന്നുള്ള തീരുമാനം തരുന്നതിന് മുമ്പ് പ്രിയപ്പെട്ടവരെ കൊണ്ടുവന്ന ആഹാരം കഴിഞ്ഞു, കൊണ്ടുപോയ വെള്ളം കഴിയുകയാണ്. കൊണ്ടുവന്ന ആഹാരം കഴിഞ്ഞു, കൊണ്ടുവന്ന വെള്ളവും കഴിഞ്ഞു. മഹതിയായ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഭക്ഷണം കഴിക്കാതെ ഒരു തുള്ളി അമ്മിഞ്ഞ പാല് പോലും കൊടുക്കാൻ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് അവിടെ നിന്ന് കഴിയുന്നില്ല. ബഹുമാനപ്പെട്ട കുഞ്ഞുമകനായ ഇസ്മാഈൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ നിന്ന് കരയുകയാണ്. ഹാജറ ബീവി അവിടെ നിന്ന് ഓടുകയാണ്. ഇന്നും നമ്മൾ ഉംറക്ക് പോകുന്നവർ, പടച്ച റബ്ബേ ഹജ്ജിന് പോകുന്നവർ സഈയിലേക്കൊന്ന് കടക്കാറുണ്ട്. ഇന്നെത്രയോ നല്ലതുപോലെ സൗദി ഗവൺമെന്റ് നല്ലതുപോലെ ശീതീകരിച്ചിട്ടുണ്ട് അവിടെ. പക്ഷേ അന്നവിടെ നിന്ന് പാറ നിറഞ്ഞ മുള്ളു നിറഞ്ഞ പ്രദേശത്തോട് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഓടുകയാണ്. എന്തിനെന്നറിയുമോ? ഇസ്മാഈൽ എന്ന് പറയുന്ന കുഞ്ഞുമോ അവിടെ നിന്ന് വേദനയിലാണ്, വിഷമത്തിലാണ്, വെള്ളമില്ല, വല്ലാത്ത സങ്കടത്തിലാണ്.
അങ്ങനെ വേദനപ്പെട്ട് സങ്കടപ്പെട്ട് കുഞ്ഞുമകൻ അവിടെ നിന്ന് കരയുമ്പോ ആ പൊന്നുമകനിക്ക് വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കടന്നു പോവുകയാണ്. അവസാനം വാടിത്തളർന്നുകൊണ്ട് കടന്നു വന്ന ഹാജറാ ബീവി റളിയല്ലാഹു അൻഹ കാണുന്നത്, അല്ലാഹുവേ, സ്വന്തം മകൻ അവിടെ നിന്ന് കാലിട്ടടിച്ച സ്ഥലമുണ്ടല്ലോ, മകനവിടന്ന് കാലിട്ടടിച്ച സ്ഥലമുണ്ടല്ലോ, ആ കാലിട്ടടിച്ച സ്ഥലത്ത് വെള്ളം പൊട്ടിയങ്ങ് ഒഴുകുകയാണ്, വെള്ളം പൊട്ടിയങ്ങ് പുറപ്പെടുകയാണ്. അല്ലാ, അതിനാണ് ഇന്ന് നമ്മൾ പറയുന്നത് സംസമെന്ന്. അതിനെപ്പോലെ ഔഷധമുള്ളൊരു വെള്ളമുണ്ടോ? ലോകത്തുള്ള മുഴുവൻ മരുന്നിനേക്കാൾ ഔഷധമാ വെള്ളത്തിലുണ്ട്. അത്രയും അപൂർവമായ അത്യപൂർവമായ വെള്ളമാണ് സംസം വെള്ളം. ഇന്നും കോടിക്കണക്കിന് ആളുകൾ അതിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. ഇന്നും വറ്റാത്തൊരുറവയാണ് സംസം എന്ന് പറയുന്നത്. പടച്ച റബ്ബേ, അള്ളാഹുവിന്റെ അടുത്ത തീരുമാനം വന്ന് ഇബ്രാഹിമേ, അവിടുന്ന് പ്രിയപ്പെട്ട മകനെയും അതുപോലെ ഹാജറാ ബീവി റളിയല്ലാഹു അൻഹയെയും കൂട്ടുക. ഇബ്രാഹിം നബി സന്തോഷത്തോടെ കടന്നു വന്നിട്ട് ഹാജറാ ബീവി റളിയല്ലാഹു അൻഹയും കുഞ്ഞുമകനെയും കൂട്ടുകയാ. പുന്നാര മകനെ കണ്ടപാടെ ഇബ്രാഹിം നബിയുടെ കണ്ണു നിറഞ്ഞു ഒഴുകി. പൊന്നുമകന്റെ കവിൾത്തടത്തിൽ തുരുതുരാ മുത്തം കൊടുക്കുകയാ. എങ്ങനാണ് മുത്തം കൊടുക്കാതിരിക്കുന്നത്? എങ്ങനാണ് കണ്ണു നിറയാതിരിക്കുന്നത്? കാരണം പടച്ചവനെ, അള്ളാഹുവെ, ഒരുപാട് ദുആ ചെയ്ത് ഒരുപാട് കരഞ്ഞപ്പോ അള്ളാഹു കൊടുത്തുപോയ പൊന്നുമകനാ. അങ്ങനെ ഉള്ള പ്രിയപ്പെട്ട മകനെയാണ്, അങ്ങനെ ഉള്ള പ്രിയപ്പെട്ട മകനെയാണ് അവിടെ നിന്ന് തനിച്ചാക്കിയിട്ട് കടന്നുപോയത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം കുഞ്ഞുമകനെയും ഭാര്യയും കൂട്ടി കടന്നു പോവുകയാണ്. സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. പൊന്നുമകൻ ഉപ്പ എന്ന് വിളിക്കുകയാണ്, ബാപ്പ എന്ന് വിളിച്ചുകൊണ്ട് കടന്നു പോവുകയാണ്. ഉപ്പാന്റെ കരങ്ങൾ കവർന്ന് പിടിച്ച് നടക്കാൻ തുടങ്ങി ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം. അള്ളാഹുവേ, ഏതൊരു പിതാവിന്റെ മനസ്സിലും അതൊരു സന്തോഷമാണ്, അതൊരാനന്ദമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പൊന്നുമകന്റെ പൂമുഖത്ത് നോക്കിയിട്ട് പുഞ്ചിരിക്കുന്നുണ്ട്, പൊന്നുമകനോട് കഥകൾ പറയുന്നുണ്ട്, പൊന്നുമകനോട് വർത്തമാനം പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് സന്തോഷത്തോടെ കുഞ്ഞുമകന്റെ പൂമുഖത്ത് നോക്കിയിട്ട്, മോനെ ഇബ്രാഹിം, അള്ളാഹു നിന്നെ സന്തോഷത്തിൽ വളർത്തട്ടെ, അള്ളാഹു നിന്നെ ആനന്ദത്തിൽ വളർത്തട്ടെ, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി എന്റെ കുഞ്ഞുമോനിക്ക് പോകാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് ദുആ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ തീരുമാനം വരുന്നത്. നൽകിയോരോ മന കുഞ്ഞിനെ നറുമണമുള്ളൊരു പൂവിന് തുല്യം നലവർ നബി മൊത്തി മണർത്തി വളർത്തി വരും നാളിൽ കണ്ടൊരു സ്വപ്നത്തിൻ കിടുകിടഞ്ഞെട്ടി വിറച്ചു ഖലീലുല്ലാ. അള്ളാഹുവിന്റെ തീരുമാനം വന്ന് ഇബ്രാഹിമേ, പുന്നാര മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ ബലിയറുക്കുമോ? അവിടുന്ന് ബലിയറുക്കണമെന്നുള്ള തീരുമാനം കടന്നു വന്നു. അള്ളാഹുവേ, സങ്കടമാണ്, ദുഃഖമാണ്, പ്രയാസമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് കടന്നു പോവുകയാണ് വേദനയോടെ. അള്ളാഹുവിന്റെ തീരുമാനമാണ്, ആ തീരുമാനത്തെ സന്തോഷത്തോടെ കൊണ്ടുവരണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം സന്തോഷത്തോടെ വെക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മകനെ വിളിക്കുകയാണ്. മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, അള്ളാഹുവിന്റെ തീരുമാനമുണ്ട്, പടച്ചവന്റെ തീരുമാനമുണ്ട് നിന്നെ ബലിയെറുക്കാ, നിന്റെ അഭിപ്രായം എന്താണ്? ഉടൻ തന്നെ പറഞ്ഞു, ഉടനെ കഴുത്തിന്റെ അറുക്കൂബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ, ആറ്റക്കനി മോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെന്റെ മനസ്സിലിപ്പോ, നേരം കളയാതെ അറുക്കൂബാപ്പാ, നേരെ പിടിവാൽ വെച്ചറുക്കൂ ബാപ്പാ, തക്ബീർ മുഴക്കി കൊണ്ടറുക്കൂ ബാപ്പാ, തൗഫീഖുടയോനോടടുക്കോ ബാപ്പാ. മകനെവിടെന്ന് വിളിക്കുന്നു, ബാപ്പാ, അള്ളാഹുവിന്റെ തീരുമാനമാണ് എന്നുണ്ടെങ്കിൽ എന്റെ ഉപ്പ അതിനെ നടപ്പാക്കുമോ? എന്റെ ഉപ്പ അത് അംഗീകരിക്കുമോ? അള്ളാഹുവിന്റെ തീരുമാനമാണ്, പടച്ചവന്റെ തീരുമാനമാണ്. അതുകൊണ്ട് ബാപ്പാ, നിങ്ങളവിടെ നിന്ന് പേടിക്കല്ല, നിങ്ങൾ സങ്കടപ്പെടല്ല, നിങ്ങൾ ദുഃഖിക്കല്ല ബാപ്പാ. തക്ബീർ മുഴക്കി കൊണ്ടറുക്കു ബാപ്പാ, തൗഫീഖുടയോനോ അടുക്കൂ ബാപ്പാ, തക്ബീർ മുഴക്കിക്കൊണ്ടെന്നെ അറുക്കണം ബാപ്പാ, അള്ളാഹുവിലേക്ക് അടുക്കണം ബാപ്പാ. നാളെ പടച്ചവന്റെ സ്വർഗത്തിന്റെ ലോകത്ത് നമുക്കൊരുമിച്ച് കാണാം ബാപ്പാ എന്ന് പറഞ്ഞു മകൻ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം. ഉടൻ തന്നെ അവിടുന്ന് മകനെ ഒരുക്കാൻ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുമ്പോ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ, ഹാജറ ബീവി അവിടുന്ന് കുഞ്ഞു മകനെ ഒരുക്കുകയാണ്, കുളിപ്പിച്ചു നല്ല വസ്ത്രം ധരിപ്പിക്കുകയാണ്. ഉപ്പയാകുന്ന ഇബ്രാഹിം നബിയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോ കുഞ്ഞുമകന്റെ കൈയും പിടിച്ച് നടക്കുകയാണ്. എവിടേക്കെന്നറിയോ? ഒരു ടൂറ് പോകാനല്ല, പിന്നെ എവിടത്തേക്കാണ്? ബലികർമ്മത്തിലേക്കാണ്. അള്ളാഹുവേ, അങ്ങനെ കടന്നുപോയി മകനെ ബലിയറുക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. അള്ളാഹുവിന്റെ ഗഗനലോകത്തുനിന്ന് അള്ളാഹുവിന്റെ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് പാറി പറന്നുകൊണ്ട് കടന്നു വരികയാണ്. വന്നുകൊണ്ട് പറയുന്നു, ഇബ്രാഹിമേ, കുഞ്ഞുമകനെ അറുക്കണ്ട, അള്ളാഹുവിന്റെ പരീക്ഷണത്തില് നിങ്ങൾ വിജയിച്ചു ഇബ്രാഹിം. അള്ളാഹുവിന്റെ വിളിക്കു നിങ്ങൾ ഉത്തരം കൊടുത്തു ഇബ്രാഹിം. അതുകൊണ്ട് ഇബ്രാഹിമേ, ഈ ആടിനെ നിങ്ങൾ അറുത്തുകൊള്ളുക, ഈ ആടിനെ നിങ്ങൾ അറുക്കുക, ഇതിനെ അറുത്തുകൊണ്ട് സന്തോഷത്തോടെ കടന്നു വരിക എന്നവിടുന്ന് ഖലീലുല്ലാഹ് നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വിടുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ വലിയ പെരുന്നാളിന്റെ സന്തോഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനകത്ത് മുഴുവനും ഇബ്രാഹിം നബിയുടെ ജീവിതത്തിന്റെ ത്യാഗങ്ങളാണ്, പരീക്ഷണങ്ങളിലാണ്. അള്ളാഹു കൊടുത്തുപോയ മുഴുവൻ പരീക്ഷണങ്ങളിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അത് ജീവിച്ചു പോയി. നിസാര രോഗങ്ങൾ വരുമ്പോ, നിസാര പ്രശ്നങ്ങൾ വരുമ്പോ അള്ളാഹുവേ, നമ്മളൊക്കെ തകർന്നു പോകുന്നവരാണ്, നമ്മളൊക്കെ വല്ലാതെ വിഷമിക്കുന്നവരാണ്. ഏത് പ്രയാസത്തിന്റെ ഘട്ടത്തിലും ഏത് സങ്കടത്തിന്റെ ഘട്ടത്തിലും അള്ളാഹു നമുക്ക് സന്തോഷം തരണോ? ഇബ്രാഹിം നബിയുടെ പാഠം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ചൊല്ലുമോ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ചൊല്ല് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കതീറാ വസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഇനിയുള്ള 3 ദിവസങ്ങളിൽ മുടങ്ങാതെ തക്ബീർ ചൊല്ലുമോ? നല്ലതുപോലെ തക്ബീർ ചൊല്ലിക്കൊണ്ട് കടന്നു വരുമോ? അള്ളാഹു നമ്മുടെ ഇബാദത്തുകളെ, അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളെ, അള്ളാഹു നമ്മുടെ സകലമാന കാര്യങ്ങളെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പരിശുദ്ധമായ പവിത്രമായ വലിയ പെരുന്നാൾ സന്തോഷത്തോടെ കൊണ്ടുപോകാൻ, ജീവിതത്തിൽ ദുആ ചെയ്യാൻ, ബറക്കത്ത് കിട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.